ചന്ദനമഴ സീരിയൽ ഫെയിമായിട്ടാണ് മേഘന വിൻസെന്റ് അറിയപ്പെടുന്നത്. അമൃതയായി എത്തിയ പാവം പെൺകുട്ടി വിവാഹം കഴിഞ്ഞതോടെ കൂടിയാണ് നടിയുടെ കരിയറിൽ ഇടവേള വന്നത്. വർഷങ്ങളോളം മേഘനയെക്കുറിച്ച് കാര്യമായ വിവരമൊന്നുമില്ലായിരുന്നു. പിന്നീട് മലയാളത്തിൽ നിന്നും തമിഴിലേക്ക് പോയ നടി വർഷങ്ങളുടെ ഇടവേള അവസാനിപ്പിച്ചുകൊണ്ട് മലയാളത്തിലേക്ക് മാസ് എൻട്രി നടത്തി. ഇപ്പോൾ മലയാളത്തിൽ വിവിധ കഥാപാത്രങ്ങളായി ആരാധകരെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മേഘന വിൻസെന്റ്. മലയാളത്തിന് പുറമെ തമിഴകത്തും മേഘനയ്ക്ക് ആരാധകർ ഏറെയുണ്ട്. സോഷ്യൽ മീഡിയ പേജിലൂടെ തന്റെ പുതിയ വിശേഷങ്ങളൊക്കെയും മേഘന ആരാധകർക്കായി പങ്കിടാറുണ്ട്. തമിഴ്നാട്ടിലായിരുന്ന മേഘന അടുത്തിടെയാണ് വീടെന്ന തന്റെ സ്വപ്നം കേരളത്തിൽ യാഥാർത്ഥ്യമാക്കിയത്. മേഘന സ്റ്റുഡിയോ ബോക്സ് എന്ന് പേരിട്ടിരിക്കുന്ന പുതിയ യൂട്യൂബ് ചാനലിലൂടെ മിക്ക സന്തോഷങ്ങളും മേഘന പങ്കിടാറുണ്ട്. വീഡിയോകളുടെ ഇടയിൽ പാട്ടുപാടിയും താരം ആരാധകർക്ക് ആസ്വാദനം നൽകുന്നുണ്ട്. അമ്മയ്ക്കും മുത്തശ്ശിക്കും ഒപ്പമാകും കൂടുതലും മേഘന വീഡിയോയിലെത്തുന്നത്. നിറഞ്ഞ സ്വീകരണമാണ് മേഘനയുടെ വീഡിയോകൾക്ക് ലഭിക്കുന്നത്. അത്തരത്തിൽ മേഘനയുടെ പുതിയ വീഡിയോ ആണ് ഇപ്പോൾ ആരാധകരുടെ കയ്യടി നേടുന്നത്. ചെറിയ പ്രായത്തിലെ വിവാഹവും ഡിവോഴ്സും പിന്നീട് നേരിട്ട ഡിപ്രഷനും ഒക്കെ അതിജീവിച്ചുകൊണ്ട് ഒരു പുതിയ ജീവിതം ആസ്വദിക്കുകയാണ് മേഘന. മിസിസ് ഹിറ്റ്ലറിലൂടെയാണ് മേഘന മടങ്ങിയെത്തിയത്. നല്ല ബോൾഡായ ജ്യോതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് മേഘന കയ്യടി വാങ്ങിയത്. ഇതേ ബോൾഡ്നെസ് തന്നെയാണ് ഇന്നും മേഘനയ്ക്ക് സ്വന്തം ജീവിതത്തിലുമുള്ളത്. സ്വന്തം അധ്വാനത്തിലൂടെ നഷ്ടപ്പെട്ടതൊക്കെ മേഘന ഓരോന്നായി തിരികെ പിടിക്കുകയാണ്. ജീവിതത്തിൽ നഷ്ടമായ സന്തോഷ നിമിഷങ്ങളൊക്കെയും ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് താരം. ജീവിതത്തിൽ പല പ്രതിസന്ധികൾ നേരിട്ടപ്പോഴും ആരോടും ആരെക്കുറിച്ചും ഒരു പരാതി പോലും മേഘന പറഞ്ഞു കേട്ടിട്ടില്ല. ഡിവോഴ്സിന്റെ കാരണം പോലും മേഘന എവിടെയും തുറന്നു പറഞ്ഞിട്ടുമില്ല. ഇപ്പോൾ ജീവിതത്തിൽ എന്തിലും ഏതിലും സന്തോഷം കണ്ടെത്തുകയാണ് മേഘന. വീടിനോടടുത്തുള്ള കൃഷിസ്ഥലത്ത് ഒരു സമ്പൂർണ്ണ കൃഷിക്കാരുടെ റോളിലാണ് മേഘന എത്തുന്നത്. കുക്കുംബർ കൃഷിയും പാവലും പീച്ചിങ്ങയും വഴുതനയും എന്നുവേണ്ട എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ട് മേഘന. അതിൽ നിന്നൊക്കെ കൈ നിറയെ കാശും മേഘന നേടുന്നുണ്ട്. ആ ഡിവോഴ്സോടെ ജീവിതത്തിൽ നടന്നുപോയ കാര്യങ്ങളെ ഓർത്ത് ദുഃഖിച്ചിരിക്കാനൊന്നും മേഘന റെഡിയല്ല എന്നതിന് തെളിവ് കൂടിയാണ് താരത്തിന്റെ പുത്തൻ സന്തോഷങ്ങൾ. ഇതുപോലത്തെ ഏറ്റവും പുതിയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.